ചേച്ചി, അച്ഛനും അമ്മക്ക് സർപ്രൈസ് കൊടുക്കാനേ എനിക്ക് കൊതിയാവാ. വേഗം എല്ലാവരും ഉറങ്ങി കിട്ടിയാ മതിയെന്നു, അല്ലേ ചേച്ചി? അതെ parukutty, ഞാനും ഭയങ്കര ത്രില്ലിലാ. ചേച്ചി, ഇന്ന് ആരും അറിയാതെ നമ്മൾ സർപ്രൈസ് ഗിഫ്റ്റ് പുറത്ത് കൊണ്ടുവെക്കുന്നു. നേരെ വെളുക്കുന്നു, അച്ഛൻ ഡോർ തുറക്കുന്നു. നമ്മളെ സർപ്രൈസ് ഗിഫ്റ്റ് കണ്ടിട്ട് അച്ഛന്റെ കിളി പോകുന്നു, അമ്മയെ വിളിക്കുന്നു. ഗിഫ്റ്റ് കണ്ട് അമ്മയുടെ കിളി പോകുന്നു, രണ്ടുപേരും ചേർന്ന് ഗിഫ്റ്റ് തുറക്കുന്നു. നമ്മുടെ അച്ഛനും അമ്മയും ഒത്തിരി ഹാപ്പി ആവുന്നേ. ഡിങ്ങിടിക്കാ. ജുംബലക്കാ, ജുംബലക്കാ, ജുംബല ജുംബാലേ, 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 ജുംബാലേ. ഡി parukutty, എന്താ അമ്മേ, അമ്മക്ക് സുഖം തന്നെയല്ലേ? ഇല്ലടി പെണ്ണേ, അമ്മക്ക് ഇത്തിരി സുഖം കുറവാ. ഈ നേരത്താണോടി നിന്റെ നൃത്താഭ്യാസവും പാട്ട് കച്ചേരിയും? മറ്റുള്ളവർക്കും കൂടെ ഉറങ്ങണ്ടേ? ഈ വീട്ടിലത്തെ ആൾക്കാരുടെ കാര്യം പോട്ടെ നോക്കാം, അപ്പുറത്തെ ഇപ്പുറത്തെ ആൾക്കാർക്ക് ഉറങ്ങണ്ടടി. അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ സുലോചനത്തേക്കും ദാമോദരേട്ടനും എന്നെ കണ്ട എപ്പോഴും പരാതിയാ. ഇതുപോലത്തെ ഒറ്റ മതിയല്ലോ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ. പോയി കിടന്നുറങ്ങാൻ നോക്കടി. ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ട് കൂസലുണ്ടോ നോക്കിയേ, 32 പല്ലും കാണിച്ച് ഇടിച്ചു നിൽക്കുക. ഡി parukutty, നീ ഉറങ്ങുന്നില്ലേ? ഉറങ്ങുവാ മമ്മി. ഉറങ്ങാൻ നേരത്തെ അമ്മയുടെ കയ്യിൽ നീ വഴക്ക് കേട്ടില്ലെങ്കിലേ parukuttyക്ക് ഉറക്കം വരത്തില്ല. അതിന് വേണ്ടിയിട്ടുള്ള സൂത്രപ്പണിയല്ലേ ഇത്. ഗുഡ് നൈറ്റ് അമ്മ. അമ്മയുടെ മക്കളെ നന്നായിട്ട് ഉറങ്ങാൻ നോക്കട്ടോ. ഇനി എക്സാം ഒക്കെ വരുന്നേ. ഇനി പഴയ പോലെ കളിച്ച് നടക്കാനൊന്നും പറ്റത്തില്ല കേട്ടാ. ഓക്കമ്മ. എന്നാ എല്ലാരും ഉറങ്ങാൻ നോക്കി. ഗുഡ് നൈറ്റ് അമ്മ. ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് മക്കളെ. ഈ റൂമിൽ പാട്ടും ബഹളൊക്കെ നടന്നിട്ട് ഈ പെണ്ണ് ഏത് ലോകത്താണാവോ? ലച്ചു, ഈ ലച്ചു. ആ, ആരെന്റെ കാലം നുള്ളിയേ? ദേ നോക്കി, മുറ്റത്തൊരു മൈന. അമ്മ എന്താ ഇവിടെ? ആഹാ, അപ്പൊ അമ്മ എന്തിനാ ഇവിടെ വന്നെന്ന് മോൾക്ക് അറിയത്തില്ലേ? ഇല്ല. ദേ ആ നിക്കണ അമ്പിളിമാമനില്ലേ? ആ, അതിനിത്തിരി ചോറ് കൊടുക്കാൻ വന്നതാ. എന്തേ? എന്തോന്നമ്മേ, എന്തോന്നൊക്കെ അമ്മ പറയുന്നേ? ഈ റൂമിൽ നടന്ന ഒച്ചപ്പാടും ബഹളൊക്കെ നീ കേട്ടായിരുന്നോ? ഇല്ല അമ്മേ, ഞാൻ ചെറുതായിട്ടൊന്ന് മയങ്ങിപ്പോയി. രണ്ട് ഉണ്ടക്കണ്ണും തുറന്ന് ചിരിച്ചുകൊണ്ടാണോ നീ ഉറങ്ങുന്നേ? എന്തോ നടി നീ ഇത്രയും നേരം ആലോചിച്ചിരുന്നേ? എന്താ ആലോചിച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല അമ്മ. നീ പെണ്ണെ, നിന്റെ പ്രായം കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നേ. എന്തെങ്കിലും നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അതും എടുത്ത് കളഞ്ഞോണം. എന്ത്? അതന്നെ, മര്യാദക്ക് നല്ല ജോലി കണ്ടുപിടിക്കാൻ നോക്ക്. ഈ നട്ടപ്പാതിരിക്കാ. ഓ, ഈ കുട്ടിയോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. മര്യാദക്ക് ഉറങ്ങാൻ നോക്ക് പിള്ളേരെ. ഈ റൂമിൽ നിന്ന് കമാന്നൊരു ശബ്ദം വന്നാലേ ഒക്കത്തിന് പിടിച്ച പുറത്തേക്കിടും. ലച്ചു, നിന്നോട് പ്രത്യേകം പറയുന്നേ. എന്ത് വന്നാലും എന്റെ തലക്കാണല്ലോ ദൈവമേ. ഈ പിള്ളേരുടെ ഒരു കാര്യം. അല്ല, ഇപ്പൊ എന്തുണ്ടായേ?
പിള്ളേരുടെ പാട്ട് കച്ചേരിയൊക്കെ കഴിഞ്ഞോടി?
ഓ, കഴിഞ്ഞ് കഴിഞ്ഞ്. നിങ്ങളാ പിള്ളേരെ ഇങ്ങനെ വഷളാക്കുന്നേ. എന്തൊരു കുറുമ്പെന്നറിയോ, പ്രത്യേകിച്ച് ആ parukuttyക്ക്.
പിള്ളേർക്ക് കുറുമില്ലെങ്കിൽ പിന്നെ എന്താടി രസം? വീടൊക്കെ ഉറങ്ങി പോവത്തില്ലേ?
അതും ബാലു പറഞ്ഞ ശരിയാ. കുറച്ചു നേരം പിള്ളേരുടെ ഒച്ചയും ബഹളമൊന്നും കേൾക്കാത്തോണ്ടേ എനിക്ക് ഭയങ്കര സമാധാനക്കേടായിരുന്നു. പിന്നെ അവരുടെ റൂമിൽ നിന്ന് പാട്ടും ബഹളം കേട്ടപ്പോഴാ കുറച്ച് സമാധാനായേ.
പിന്നെ എന്തിനാടി മക്കളെ നീ വഴക്ക് പറഞ്ഞേ?
അമ്മയായി പോയില്ലേ, അവർക്ക് മുന്നിൽ കുറച്ചും താന്നോട്ടാലേ പിന്നെ തലേ കേറും പിള്ളേര്.
രാവിലെ മുതൽ പണിയെടുക്കുന്നല്ലേടി, നീ ഉറങ്ങിക്കോ.
നല്ല ക്ഷീണം.
ക്ഷീണമില്ലാതിരിക്കോ, പിങ്കുമോളല്ലേ വന്നേക്കുന്നേ.
എന്റെ പൊന്നു പിള്ളേരെ, വിചാരിച്ച പോലെ നമ്മുടെ പണി നടക്കണമെങ്കിൽ ഒന്ന് കെടുക്കാൻ നോക്ക്. ഇവിടുത്തെ ഒച്ചയും ബഹളം കേട്ടാ പിങ്കുമോളെങ്ങാനും ഇവിടെ വന്നിരുന്നാലേ പിന്നെ നമ്മുടെ പണിയൊന്നും നടക്കത്തില്ലട്ടോ. പാറുക്കുട്ടി, അത് ചേച്ചി പറഞ്ഞ ശരിയാ, എല്ലാരും ഉറങ്ങാൻ നോക്കിക്കേ. ചേച്ചി ലൈറ്റ് ഓഫ് ആക്കണ്ടേ? വേണ്ട പൊടിമോളെ, നമ്മളെല്ലാരും ഉറങ്ങിപ്പോയാലോ. ചേച്ചി, ഇപ്പൊ ഉറക്കം വരുന്നുണ്ടോന്നൊരു സംശയം. എനിക്കും. ഞാനെന്റെ കണ്ണടയാതെ നോക്കുവാ. പിള്ളേരെ ചതിക്കല്ലേ, നമ്മുടെ പണിയെല്ലാം പാളും. എന്നെ ഉറങ്ങാതിരിക്കാനേ ചേച്ചി ചേച്ചി നിന്റെ കഥ പറഞ്ഞതാ. അതെയാ, എനിക്ക് കഥ അറിയത്തില്ല. എന്നൊരു പാട്ട് പാടിത്താ. പാട്ടാ? എന്തെങ്കിലും ഒരു പാട്ട് പാടേ, എന്നാലേ ഞങ്ങൾ ഉറക്കം പോവുള്ളൂ. ഞാൻ പാട്ട് പാടിട്ടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പിന്നെയും പിന്നെ പാടാൻ പറയല്ലേ? ത്രോട്ട് പെയിൻ വന്നോണ്ടേ അത്രക്ക് നന്നായിട്ട് പാടാൻ വെക്കോന്നൊന്നും അറിയത്തില്ല കേട്ടോ.
ഓ വാങ്ങി തരാടാ, അങ്ങോട്ട് നടക്ക്. എടാ സൂരജ്, ഒരു ബൈക്കിന്റെ ശബ്ദം നമ്മ കേട്ടേ. ഞാനും കേട്ടടാ. ഇനി ഇത് അവളുടെ ചേട്ടനായിരിക്കൂടാ. മിക്കവാറും ആവാനാണ് സാധ്യത.
എന്താ ചേട്ടാ, എന്താ പ്രശ്നം?
എടാ മൊട്ടെ, ഒരു ബൈക്കിന്റെ ശബ്ദം കേട്ടടാ, ആരോ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നാ തോന്നുന്നേ.
അലിയ, അത് നമ്മുടെ അളിയനാണോ?
ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാ അവന്റെ ഇളിഞ്ഞ കോമഡി. എടാ മണ്ടന്മാരെ, നമുക്ക് അടി കൊള്ളാനുള്ള ചാൻസ് വരുന്നുണ്ടെന്നാ തോന്നുന്നേ.
അടിയോ? എന്ന് നമുക്ക് ഓടിയാലോ?
ഓടി അവര് കാണൂടാ.
പിന്നെ എന്താ ചേട്ടന്മാരെ നമ്മൾ ചെയ്യാ?
എടാ ഇവന്മാര് പോകുന്നില്ലല്ലോ. ഇവന്മാര് പോയാലല്ലേ എനിക്ക് പോകാൻ പറ്റൂ. ഇവരെന്താ വണ്ടലടിച്ചു നിൽക്കുന്നേ? ഇനി ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടോ? എടാ ചുരുള, നീ ആരെങ്കിലും വരുന്നുണ്ടോന്ന് പോയി നോക്കിയേ.
അയ്യോ എനിക്ക് പേടിയാ.
എടാ മൊട്ടെ, എന്നാ നീ പോയി നോക്ക്.
എനിക്ക് പേടിയാ ചേട്ടാ.
ആരെങ്കിലും ഒന്ന് പോയി നോക്കിയാലല്ലേ ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് അറിയത്തുള്ളൂ.
എന്നാ നമുക്ക് നാല് പേർക്കും പോവാ.
ഓ എന്ന് നടക്കടാ.
അയ്യോ
എന്താടാ, എന്താ പ്രശ്നം?
ചേട്ടന്മാരെ ഓടിക്കോ, ഒരു നിഴൽ ഇങ്ങോട്ട് വരുന്നുണ്ട്.
എടാ സൂരജെ, മതില് ചാടിക്കോ.
എല്ലാരും നല്ല പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അടിച്ച് പൊളിക്കാണല്ലേ? കാണിച്ചുതരാം, ഈ പിങ്കുമോള് കാണിച്ചുതരാമേ. എന്തോ ഒരു പണി പിങ്കുമോൾ അറിയാതെ നിങ്ങൾ ഒപ്പിക്കുന്നുണ്ട്, അത് എനിക്ക് നന്നായിട്ടറിയാം. ആരും അറിയാതെ എന്ത് കള്ളത്തരാ നിങ്ങൾ ഒപ്പിക്കുന്നത് എനിക്ക് കണ്ടുപിടിച്ചേ പറ്റൂ. പിങ്കുമോളോട് കളിക്കാൻ നിൽക്കല്ലേ, കളി ഞാൻ പഠിപ്പിക്കും. പിങ്കുമോളെ, ഡി പിങ്കുമോളെ. എന്താ മമ്മി, ഒരു നല്ല കാര്യത്തിന് പോകുമ്പോഴാണോ പുറകിന്ന് വിളിക്കുന്നേ? നീ എങ്ങോട്ടാണ് തലേന്നെടുത്തിട്ട് പോകുന്നേ? ആ, വന്ന് റൂമിൽ കിടന്നേ. എന്റെ പില്ലോ ഒന്ന് താ മമ്മി, ഞാൻ ഇന്ന് പാറ ചേച്ചിയുടെ കൂടെ കിടക്കുന്നേ. ഈ പെണ്ണാ പിള്ളേരെ ഉറങ്ങിക്കാണും, വെറുതെ അതിങ്ങൾ ഉറക്കം കളയണോ? ഇല്ല, അവർ ഉറങ്ങിയിട്ടില്ല, എനിക്ക് ഉറപ്പാ. ഈ പിങ്കുമോളെ, നിന്റെ കൂർക്ക വലിയ പിള്ളേർക്ക് സഹിക്കാൻ പറ്റത്തില്ലെന്നേ. അവർ സഹിച്ചോളൂ. അതല്ലടി പെണ്ണെ, നിനക്ക് ബെഡിൽ മുള്ളുന്ന സ്വഭാവം ആ പിള്ളേരെങ്ങാനും അറിഞ്ഞ നിന്നെ കളിയാക്കി കൊല്ലുന്നേ. കളിയാക്കിക്കോട്ടെ, എന്നാലും ഞാൻ അവിടെ തന്നെ കിടക്കൂ. എങ്ങോട്ടാ പിങ്കുമോളെ നീ പോകുന്നേ? എന്റെ കൂടെ കിടന്നോന്നേ. ചേച്ചി, പിങ്കുമോളല്ലേ വഴക്കുണ്ടാക്കുന്നേ? ഓളെന്നെടി, ഓളിങ്ങനെ വഴക്കുണ്ടാക്കുകയാണെങ്കിൽ ആരും ഈ വീട്ടിൽ ഉറങ്ങൂലല്ലോ. ഷെടാ, ഈ പെണ്ണ് എന്തിനാ ഈ നേരത്തെ വഴക്കുണ്ടാക്കുന്നേ? വേറെ എന്തിനാ ചേച്ചി, വല്ല കോഴിക്കാലിന് വേണ്ടിയായിരിക്കും. ആ പിങ്കുമോളുടെ തീറ്റ ആദ്യം കുറക്കണം. ഓളെ കൊണ്ട് വലിയ പുലിവാലായല്ലോ. നീ പിങ്കുമോളെ പിള്ളേര് ഉറങ്ങിയിട്ടുണ്ടാവും, നീ അങ്ങോട്ട് പോണ്ടെന്നല്ലേ പറഞ്ഞേ? എനിക്ക് അവരുടെ കൂടെ കിടക്കണം. ചേച്ചി, നമ്മൾ പെട്ടെന്ന് തോന്നുന്നേ. ആ പിങ്കുമോള് നമ്മുടെ റൂമൊക്കെ വരുന്നേ. ഇവളെന്തിനാ കുറ്റി പറിച്ച് ഇങ്ങോട്ട് വരുന്നേ? ആഹാ, അപ്പൊ മക്കളാരും ഉറങ്ങിയിട്ടില്ലായിരുന്നോ? മമ്മിയോട് ഞാൻ പറഞ്ഞില്ലേ അവരാരും ഉറങ്ങിയിട്ടില്ലെന്ന്? അപ്പൊ മമ്മി ഞാൻ പറഞ്ഞ വിശ്വസിക്കില്ലല്ലോ. ഇപ്പൊ എങ്ങനെയുണ്ട്? പിങ്കുമോൾക്ക് ഒരേ വാശി, നിങ്ങളുടെ എല്ലാവരുടെ കൂടെ കിടക്കണമേ. അപ്പൊ ഞാനാ പറഞ്ഞ് സമയം എത്ര ആയില്ലേ, നിങ്ങളെല്ലാരും ഉറങ്ങിയിട്ടുണ്ടാവും, ശല്യപ്പെടുത്തണ്ടെന്ന്. ഇപ്പൊ റൂമിൽ വന്നപ്പോഴാ സമാധാനായേ. ഞങ്ങളെല്ലാരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു ആന്റി, ഇപ്പൊ ശബ്ദം കേട്ട് ഉണർന്നതാ. എന്തായാലും ഉണർന്നില്ലേ, ഇനി പിങ്കുമോൾ ഇവിടെ കിടന്നോട്ടെ, അല്ലെങ്കിൽ എനിക്ക് തലക്കൊരു സൈര്യം തരത്തില്ലേ.
പാറുചേച്ചി, ഇനി ഞാൻ ഈ റൂമിലാ കിടക്കുന്നേ. പാറുചേച്ചിക്ക് സന്തോഷായില്ലേ?
Oh really? It's fantastic! Elastic! It's amazing! I am very very happy. It is an unexpected surprise. Thank you, thank you.
Mummy, ഈ പാറുചേച്ചിയുടെ സന്തോഷം കണ്ടോ?
എനിക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യേ. ആന്റി, ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഈ ബെഡിൽ കിടക്കാൻ സ്ഥലമില്ല. അപ്പൊ പിങ്കുമോൾ എങ്ങനെ കിടക്കുക? പാവല്ലേ പിങ്കുമോള്, അവൾ ആന്റിയുടെ കൂടെ ബെഡിൽ തന്നെ കിടന്നോട്ടെന്നേ.
അതെ ആന്റി, ആന്റി പിങ്കുമോളെ കൊണ്ടേക്കോ. നോ പ്രോബ്ലം പാറു ചേച്ചി, ഞാൻ താഴെ കിടന്നോളാം. താഴെയോ? അതൊന്നും വേണ്ട, നിനക്ക് താഴെ കിടന്നിട്ടൊന്നും ശീലമില്ലല്ലോ, തണുപ്പടിക്കും. സാരമില്ല, ഇനി ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ കിടക്കൂ. മമ്മി, എന്റെ പുതപ്പ് കൊണ്ടുവന്നേ.
1 മിനിറ്റ് മോളു.
എന്താ എല്ലാരും ഇങ്ങനെ തന്നെ നോക്കുന്നേ?
ഏയ് ഒന്നുമില്ല, നിന്റെ സൗന്ദര്യം കണ്ട് നോക്കിയതാ.
ഞാൻ ഭയങ്കര ബ്യൂട്ടി ആണല്ലേ? കൊറിയയിൽ എനിക്ക് നിറയെ ബോയ് ഫ്രണ്ട്സ് ഉണ്ട്. ഓ ഓ, അപ്പടിയാ? അപ്പടി അപ്പടി. എന്താ നിങ്ങളാരും ഉറങ്ങാത്തെ?
നീ ഉറങ്ങിയിട്ടേ ഞങ്ങൾ ഉറങ്ങുന്നുള്ളൂ. പിങ്കു, ഇന്ന് നിന്റെ പുതപ്പ്.
Thank you mummy. ഇനി മമ്മി പോയി ഉറങ്ങിക്കോ. Good night.
Good night Pinku മോളെ. മക്കളെ ഗുഡ് നൈറ്റ്. Good night
Paru ചേച്ചി, എന്തോ? Sweet dreams.
എടാ മൊട്ടെ, ആളിങ്ങെത്തിയോ?
മിണ്ടല്ലേ, ആ നിഴൽ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുവാ.
എടാ, ആരാന്ന് മനസ്സിലാവുന്നുണ്ടോ?
ഏയ് ഇല്ലളിയാ, മുഖം ക്ലിയർ ആവുന്നില്ല. എടാ ആളിങ്ങെത്തിയടാ.
അളിയാ ഒളിച്ചോ.
ഔ, സമാധാനായി, ഇവിടെ ഒന്നും ആരുമില്ല. ആരെങ്കിലും കാണുന്നതിന് മുന്നേ ഈ ഗിഫ്റ്റ് ഇവിടെ വെച്ചിട്ട് വേഗം പോവാം. ദൈവമേ, എന്റെ ലവ് സക്സസ് ആക്കി തരണേ. ആരും കാണാതിരുന്നാ മതിയെന്ന്. ആടിക്കൊള്ളാൻ വയ്യാത്തോണ്ടാ. എടാ മച്ചാ, നീയാ? അല്ല, നീ എന്താ ഇവിടെ? ഞാൻ നിന്നോടല്ലേ ആദ്യം ചോദിച്ചേ, നീ നിന്റെ ഗേൾ ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് നീ എന്താ ഇവിടെ ചെയ്യുന്നേ? എടാ, ഞാൻ അങ്ങോട്ട് തന്നെ വന്നേക്കുന്നേ, നീ എന്നെ ഫോളോ ചെയ്ത് വന്നതാണോ? വാട്ട്? ശിവക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണോ നീ വന്നേക്കുന്നേ? ആന്ന്, നീ എന്തിനാ എന്റെ പിന്നാലെ വന്നേ? നിന്റെ പിന്നാലെ ഞാൻ വരാനോ? ഞാൻ ശിവക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണ് വന്നേ.
എടാ സൂരജ്, ശിവന്റെ പിന്നാലെ നീ മാത്രമേ കോഴിയുള്ളൂ ഞാൻ വിചാരിച്ചേ. ഇത് ഇത്രയും കോഴികളോ? എടാ സായ്, അവർമാർക്കിട്ട് ഒന്ന് കൊടുത്താലോ? ഒന്നും മിണ്ടാതിരിടാ. ആദ്യം നമുക്ക് ആരും കാണാതെ ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്കാം. എന്നിട്ട് മതി ബാക്കി കാര്യങ്ങളൊക്കെ. നീ കുനിഞ്ഞേ, അവന്മാര് കാണുള്ളൂ. എന്നാലും എന്നോട് ഈ ചതി വേണ്ടായിരുന്നു മച്ചാ. എന്നോട് വേണ്ടായിരുന്നു. എന്തായാലും രണ്ടാളും വന്നത് വന്നു, ഗിഫ്റ്റ് വെച്ചിട്ട് പോവാനേ. അവൾക്ക് ആരാ ഇഷ്ടമെന്ന് അവള് തീരുമാനിക്കട്ടെ. എന്നാ വാ. നമ്മുടെ ശിവ മച്ചാൻ എവിടെയെന്നാവോ? അവന്റെ ഗേൾഫ്രണ്ടിന്റെ വീട്ടിലായിരിക്കും അല്ലേടാ? എന്തായാലും ഇങ്ങോട്ട് വന്നില്ലല്ലോ, അല്ലെങ്കിൽ മൂന്ന് പേരും ചേർന്ന് പടിയായേനെ. അതും ശരിയാ. എടാ ദ്രോഹികളെ, ഞാനിവിടെ ഉണ്ടടാ. നീയാ? ആരെടാ? പുറകിലോക്കൊന്ന് നോക്കിയേ. ഷിബു അളിയാ. അതേടാ, ഞാൻ തന്നെ. നിങ്ങൾ പറയുന്ന മുഴുവൻ ഞാൻ ഇവിടുന്ന് കേൾക്കുമായിരുന്നു. അപ്പൊ നീയും ശിവക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വന്നതാണോടാ? അതേടാ. ഒരു വാക്ക് നിങ്ങൾക്ക് എന്നോടൊന്ന് പറഞ്ഞൂടായിരുന്നോ? എന്തായാലും മൂന്ന് പേരും വന്നില്ലേ, ഗിഫ്റ്റും വാങ്ങിയില്ലേ, ഗിഫ്റ്റ് വെച്ചിട്ട് പോവാടാ.
എടി പിങ്കുമോളെ, നീ എന്താ ഉറങ്ങാത്തെ? പാർച്ചേച്ചിക്ക് എന്താ ഇത്ര ടെൻഷൻ? എനിക്ക് ടെൻഷൻ ഒന്നുമില്ല. എന്നെ എനിക്കൊരു സ്റ്റോറി പറഞ്ഞുതാ. സ്റ്റോറി പറഞ്ഞു തന്നാലേ എനിക്ക് ഉറക്കം വരുള്ളൂ. ഒന്ന് ഉറങ്ങടി, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ഓക്കെ പാർച്ചേച്ചി, പാർച്ചേച്ചി എന്ത് പറഞ്ഞാലും ഈ പിങ്കുമോള് കേൾക്കും. പാർച്ചേച്ചി എന്നെ ലൈറ്റ് ഓഫ് ആക്കാത്തെ, ലൈറ്റ് ഓഫ് ആക്കിയാലേ പിങ്കുമോൾക്ക് ഉറക്കം വരുള്ളൂ.
എടാ സുലൈമാനെ, ആ സ്വിച്ച് ഒന്ന് ഓഫാക്കിക്കേ. ശരി ലച്ചു ചേച്ചിയെ.
ലൈറ്റ് ഓഫ് ആക്കിയാലോ ഉറങ്ങുന്നുണ്ടാ? ഇനി എല്ലാരും ഉറങ്ങിക്കട്ടോ, ഞാനും ഉറങ്ങാം.
ശിവ, പൊടിമോളെ, parukutty, ammukutty, ആമിക്കുട്ടി, സുലൈമാനെ, ആരും ഉറങ്ങരുത് ട്ടോ. ആ പിങ്കുമോളൊന്ന് ഉറങ്ങിക്കോട്ടെ, എന്നിട്ട് നമുക്ക് പതുക്കെ എണീറ്റ് പോവാ.
ഞാനറിയാതെ എന്തോ കാര്യം നിങ്ങൾ ഒപ്പിക്കുവാണല്ലോ. ആ കള്ളത്തരം ഈ BTS Pinkumol പൊളിക്കും, പൊളിച്ചടക്കിയിരിക്കും. എന്നാലും എന്തായിരിക്കും അത്? അവർ എണീക്കുന്നതിന് മുന്നേ അവരറിയാതെ ഇവിടുന്ന് എണീറ്റ് പോയി കണ്ടുപിടിച്ചേ പറ്റൂ.
എടി parukutty, പിങ്കുമോൾ ഉറങ്ങി നോക്കിയേ.
ചേച്ചി ഉറങ്ങിന്നാ തോന്നുന്നേ.
എടാ അങ്ങോട്ട് നോക്കടാ. എന്താടാ? ആരോ ഇങ്ങോട്ട് വരുന്നുണ്ട്. ആരത്?